ഇനി നാലാമത്തെ പ്രതിഫലം എന്താണെന്നറിയുമോ? ജീവിതത്തിൽ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ജീവിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന നാലാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? നല്ല ഉപജീവനം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. ഉപജീവനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ചെയ്യുന്നതാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ. ഒരു 100 രൂപയാണ് നീ രാവിലെ മുതൽ വൈകുന്നേരം വരെയും കഷ്ടപ്പെട്ടപ്പോൾ നിനക്ക് കിട്ടിയതെങ്കിൽ ആ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ടാണ് നിന്റെ ഉപജീവനത്തിന് വേണ്ടി നീ പോയതെങ്കിൽ ആ 100 രൂപയിലുണ്ടല്ലോ അള്ളാഹു ബർക്കത്ത് ചെയ്താല് നിന്റെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും ആ 100 രൂപ മതിയടോ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഇനി അഞ്ചാമത്തെ പ്രതിഫലം എന്താണെന്നറിയുമോ? പ്രതിസന്ധികളിൽ പിടിച്ചു നിൽക്കാനുള്ള ശക്തി അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് നിനക്ക് നൽകുന്നതാ. കടം കൊണ്ട്, മക്കളെ കൊണ്ട്, ഭാര്യയെ കൊണ്ട്, സന്താനങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വരുമ്പോ അള്ളാഹുവിൽ വിശ്വാസത്തോടെ നീ ഭരമേൽപ്പിച്ചാൽ ആ പരീക്ഷണത്തിൽ നിനക്ക് സാന്ത്വനം ലഭിക്കുന്നതാ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ അള്ളാഹുവിൽ നിങ്ങൾ ഭരമേൽപ്പിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബിൽ ഭരമേൽപ്പിച്ചാൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പിടിച്ചു നിൽക്കാനുള്ള ശക്തി അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് നിനക്ക് നൽകുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ ആറാമതായി അള്ളാന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞതെന്താണെന്നറിയുമോ? അതാ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് തവക്കുൽ ചെയ്തുകൊണ്ട് നീ ജീവിച്ചാൽ ആറാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്ന പ്രതിഫലം എന്താണെന്നറിയുമോ? അള്ളാഹുവിന്റെ സഹായമുണ്ടല്ലോ അവന്റെ ജീവിതത്തിൽ എപ്പോഴും ലഭിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ സഹായം അവനിൽ എപ്പോഴും ഉണ്ടാകും. ഒരു വിശ്വാസത്തോടെ റബ്ബിൽ ഭരമേൽപ്പിച്ചാൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം നിന്നിൽ ഉണ്ടാകുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരു യാത്ര പോവുകയാണ്, ചെറിയ കാര്യത്തിൽ പോലും അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും. എങ്ങനെ? ഒരു ചെരുപ്പിന്റെ വള്ളി വാറ് പൊട്ടിപ്പോയി കഴിഞ്ഞാലും അവിടെ നീ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു നിന്നെ സഹായിക്കും.
എങ്ങനെ? ഒരു യാത്ര പോകുമ്പോൾ ഒരു യാത്ര ചെയ്യുന്ന വാഹനം വരാൻ താമസിച്ചാലും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചാലും അവിടെയും അള്ളാഹുവിന്റെ സഹായം നിന്നിലുണ്ടാകും. അള്ളാഹുവിൽ വിശ്വാസത്തോടുകൂടി നീ ഭരമേൽപ്പിച്ചാൽ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഏഴാമതായി അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞതെന്താണെന്നറിയുമോ? ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നീ ജീവിച്ചാൽ അവന് നൽകുന്ന ഏഴാമത്തെ പ്രതിഫലം എന്താണെന്നറിയുമോ? അനുഗ്രഹങ്ങളുടെ പറുദീസയായ സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗം അല്ലാഹു അവന് നൽകുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ. എട്ടാമതായി അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത് എന്താണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, വിചാരണ എട്ടാമത് അള്ളാഹു അവന് നൽകുന്ന പ്രതിഫലമുണ്ടല്ലോ, നാളെ മഹ്ശറാവൻ സഭയിലുണ്ടല്ലോ, എല്ലാവരും വിറങ്ങലിച്ചു നിൽക്കുന്ന സന്ദർഭത്തിലുണ്ടല്ലോ, വിചാരണ കൂടാതെ നിനക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അള്ളാഹു അനുമതി നൽകുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും നാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നടക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഈ ഭരമേൽപ്പിക്കുമ്പോൾ അള്ളാഹുവിൽ വിശ്വാസത്തോടു കൂടി നാം ഭരമേൽപ്പിക്കുക. ചില ആളുകളുണ്ട് എങ്ങനെ മണ്ടത്തരങ്ങൾ ജീവിതത്തിൽ കാണിച്ചിട്ട് തവക്കുലാക്കുന്നവരുണ്ട്. അങ്ങനെയല്ല, അങ്ങനെയല്ല, അത് അള്ളാഹിനെ കളിയാക്കുന്നത് പോലെയാണ്. വീട് തുറന്നിട്ടിട്ട് തവക്കൽ അലല്ലാ എന്ന് പറഞ്ഞാല് അത് അള്ളാഹിനെ കളിയാക്കുന്നത് പോലെ. വീടിന്റെ വാതില് അടച്ചിട്ടിട്ട് നീ എന്ത് ചെയ്യണം? തവക്കൽതു അലല്ലാ എന്ന് പറയണം. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. അതുകൊണ്ടല്ലയോ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യന് ഉപദേശം കൊടുത്തത് എന്തേ? നീ ഒട്ടകത്തെ മരുഭൂമിയിൽ കെട്ടിയിട്ടിട്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, അഴിച്ചു വിട്ടിട്ട് നീ ഭരമേൽപ്പിക്കരുത്. അത് അള്ളാഹുവിനെ കളിയാക്കുന്നതിന് തുല്യമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. പിന്നെ നമ്മൾ ഭരമേൽപ്പിക്കുമ്പോൾ അതിൽ അള്ളാഹുവിൽ അടിയുറച്ചുള്ള വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.